തസ്‌കിയ അൻപത്തിനാല്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അർഷിൻ്റെ താഴെ കണ്ട ആ മഹാമനുഷ്യൻ്റെ മൂന്ന് സൽഗുണങ്ങളാണ് അള്ളാഹു വിശദീകരിച്ചു കൊടുത്തത്. രണ്ടെണ്ണം നാം കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് നൽകുന്ന ഔദാര്യങ്ങളിൽ അവരോട് ഒരിക്കൽ പോലും അസൂയ വെക്കാത്ത ശുദ്ധഹൃദയൻ. രണ്ടാമത്, നോവന് അനുഭവിച്ച് തന്നെ പ്രസവിച്ച മാതാവിനോടും പ്രയാസം സഹിച്ച് തന്നെ വളർത്തിയ പിതാവിനോടും വളരെ മാന്യമായി പെരുമാറുകയും ഒരിക്കൽ പോലും അവരെ ബുദ്ധിമുട്ടിക്കാതെ സന്തോഷത്തോടെ അവരോടൊപ്പം ജീവിക്കുകയും ചെയ്ത നല്ല സ്വഭാവം. ഇനി മൂന്നാമത്തെ കാര്യമാണ് വക്കാനിലാ യംശി ബിൻ നമീമ, അയാൾ നമീമത്തുമായി നടക്കാത്ത നല്ല മനുഷ്യനായിരുന്നു. ഇതൊരു വലിയ സാമൂഹിക വിപത്തായി വളർന്നിട്ടുണ്ട് ഇന്ന്. ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുക എന്നത് പലർക്കും ഒരു ഹോബിയാണ്. അത് കണ്ട് ചിരിക്കാനും പ്രശ്നമുണ്ടാക്കാനും ചില ആളുകൾ എപ്പോഴും മെനക്കെട്ടുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞ കാര്യം അവിടെ പറയുന്നു, അവിടെ പറഞ്ഞത് ഇവിടെയും പറയുന്നു. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന കടുത്ത തോന്നിവാസമാണ് നമീമത്തെന്ന് പറയുന്നത്. വലിയ ശിക്ഷ അല്ലാഹു സുബ്ഹാനഹു വതആല ആ വിഭാഗത്തിന് നൽകുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. രണ്ട് ഖബറിൻ്റെ അരികിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ ആ ഖബറാളികൾ ശിക്ഷിക്കപ്പെട്ട അനുഭവം നമ്മളൊക്കെ കേട്ടതാണ്. അതിലൊരാൾ ചെയ്ത തെറ്റെന്തായിരുന്നു? നമീമത്തുമായി നടന്ന തെറ്റാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മഴ കിട്ടാതെ വിഷമിച്ചപ്പോൾ വിശ്വാസികളെയും കൂട്ടി മഹാനവറുകൾ ഒരു മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു, മഴ തേടുന്ന നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി. കൂട്ടമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. അവരെല്ലാവരും കൂടെ ഒന്നിച്ച് ദുആ ചെയ്തു. ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടില്ല, അന്ന് മഴ പെയ്തില്ല. രണ്ടാമത്തെ ദിവസം ഇത് ആവർത്തിച്ചു. അന്നും മഴ കിട്ടാതെ അവർ നിരാശപ്പെട്ടു. മൂന്നാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ, അഥവാ മൂന്നാമത്തെ ദിവസവും ഈ പറഞ്ഞ എല്ലാവരെയും കൂട്ടി മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് മഴ തേടിയിട്ടും മഴ കിട്ടാതിരുന്നപ്പോൾ അതിൻ്റെ കാരണം ആരാഞ്ഞു അള്ളാഹുവോട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
പടച്ചവനെ, മൂന്ന് ദിവസമായി ഞങ്ങളിങ്ങനെ മഴ തേടുന്നു, കാലികളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം കിട്ടാതെ മനുഷ്യരൊക്കെ വിഷമിക്കുന്നു, കൃഷിയെല്ലാം ഉണങ്ങുന്നു. പക്ഷേ മൂന്ന് ദിവസം ഞാൻ ദുആ ചെയ്തിട്ടും ഞങ്ങളുടെ ദുആ നീ കബൂലാക്കിയില്ലല്ലോ, എന്താണ് കാരണം? അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി വന്നു, മൂസാ നബി, ലാ ഉജീബു ഖൗമൻ ഫീഹിം നമ്മാം, ഏഷണിക്കാരനുള്ള ഒരു വിഭാഗത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യുകയില്ല. ഏഷണി കൂട്ടുന്നവൻ സമൂഹത്തിൻ്റെ ഇടയിൽ, ജനങ്ങൾക്കിടയിൽ, കുടുംബത്തിൻ്റെ ഇടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവർ, അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞിട്ട് ഫിത്നയുണ്ടാക്കുന്നവർ, അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരാൾ ഉള്ള ഒരു വിഭാഗത്തിൻ്റെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അള്ളാഹുവേ, അതാരാണ്? അയാളെ ഞങ്ങൾ മാറ്റി നിർത്താം, എന്നിട്ട് ഞങ്ങൾക്ക് ദ്വാരക്കാലോ, അപ്പോൾ ഇജാബത്ത് കിട്ടുമല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞ മറുപടി വളരെ ഗുരുതരമായി നാം മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അള്ളാഹു പറഞ്ഞു, മൂസ മൂസാ നബി, നമീമത്ത് പറയാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു, എന്നിട്ട് ഞാൻ തന്നെ നമീമത്ത് പറയണോ? എനിക്കത് പറയാൻ കഴിയുമോ? അത് പാടില്ല എന്നല്ലേ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതായിരുന്നു മറുപടി. എന്ന് പറഞ്ഞാൽ ഇന്നയാൾ നമീമത്തുകാരനാണ് എന്ന് മറ്റൊരാളോട് പറയുന്നതും നമീമത്തായിട്ടാണ് അള്ളാഹു ഇവിടെ വിശദീകരിക്കുന്നത്. ഈ സംഭവത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യം നാം മനസ്സിലാക്കണം. ഒന്ന്, നമീമത്ത് എന്താണ്, നമീമത്തിൻ്റെ ദൂഷ്യ ഫലമെന്താണ്. നമീമത്ത് എന്ന് പറഞ്ഞാൽ ഇന്നവൻ നമീമത്തുകാരനാണ് എന്ന് വേറെ ആരോട് പറയുന്നുവെങ്കിൽ അതും നമീമത്തിൻ്റെ ഗണത്തിലാണ് പെടുന്നത്. മറ്റൊന്ന്, അത്തരം നമീമത്തുമായി നടക്കുന്ന ഒരു വിഭാഗം, ആ നമീമത്തുകാരൻ ഉള്ളൊരു സദസ്സ്, ആ സദസ്സിൻ്റെ മൊത്തത്തിലുള്ള ദുആ പോലും തിരസ്കരിക്കപ്പെടുന്നു എന്ന പരമാർത്ഥം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ ഞാനും നിങ്ങളും പഠിക്കേണ്ട ഒരു വിഷയമാണ്, പ്രാവർത്തികമാക്കേണ്ട കാര്യമാണ് നമീമത്ത് ഇല്ലാതിരിക്കുക എന്നത്. ആകയാൽ ഒരാളുടെയും അയബും കുറവും സംസാരങ്ങളുമൊന്നും മറ്റൊരാളോട് പറയാൻ പാടില്ല, അത്യന്താപേക്ഷിത മസ്ലഹത്ത് ഉണ്ടെങ്കിലല്ലാതെ. ആ മസ്ലഹത്ത് എന്താണെന്ന് നമുക്ക് സ്വന്തം കണ്ടെത്താനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി അല്ല, തീർത്തും നമീമത്തിൽ നിന്ന് മാറി നിൽക്കണം. അള്ളാഹു നമുക്കെല്ലാം അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ.